ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കർക്കിടകം സ്പെഷ്യൽ ഔഷധക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കർക്കിടക മാസത്തിൽ 10 ദിവസം നിർബന്ധമായിട്ട് കുടിക്കേണ്ട ഒരു കഞ്ഞിയാണ് കേട്ടോ. സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാർഗ്ഗമാണ് ഈ കഞ്ഞി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ ഇത് കഞ്ഞി ഉണ്ടാക്കാൻ ഞവരരി, അതേപോലെ തന്നെ ഉലുവ, അചാരി എന്ന് 3 ധാന്യങ്ങളാണ് കേട്ടോ എടുക്കുന്നത്. അചാരി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വിത്ത് പോലെ ഇരിക്കുന്ന ഒരു ചെറിയൊരു സാധനമാണ്. ഇത് നമ്മൾ ആയുർവേദ മരുന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂണ് ഞവരരി, അര ടീസ്പൂണ് ഉലുവ, കാൽ ടീസ്പൂണ് അച്ചാരി, ഈ ഒരളവിലാണ് ഇത് നമ്മൾ എടുക്കേണ്ടത്. ഇത് 2 പേർക്ക് കുടിക്കാൻ പറ്റുന്ന കഞ്ഞിയുടെ അളവാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് വേണം വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാൻ. ഇതിലുള്ള അച്ചാരിയൊക്കെ പെട്ടെന്ന് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു കഞ്ഞി കുടിക്കുന്നതിലൂടെ നമ്മുടെ മുടിയൂരൽ, അതേപോലെ തന്നെ നടുവേദന, ഉന്മേഷക്കുറവ് എല്ലാത്തിനും ഒരു നല്ലൊരു പരിഹാരമാർഗ്ഗമാണ് ഈ കഞ്ഞി. ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോഴാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഈ കഴുകിയ അരിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഈ ഒരു അരി വേവുന്ന സമയത്ത് വേണം നമ്മൾ ഇതിലേക്കുള്ള തേങ്ങാപ്പാലൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാൻ. തേങ്ങാപ്പാലിന് പകരം നമുക്ക് വേണമെങ്കിൽ പശുവിൻ പാലും ഉപയോഗിക്കാം. പക്ഷേ തേങ്ങാപ്പാലാകുമ്പോഴാണ് കൂടുതൽ ഇതിന് രുചി ഉണ്ടാവുക. അപ്പം ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല നേർത്ത രീതിയിലുള്ള കഞ്ഞി ഉണ്ടാക്കാം. അതിലും കുറച്ചും കൂടെ രുചി ഉണ്ടായിരിക്കുക. നല്ല കട്ടിക്ക് ഉള്ള കഞ്ഞിയായിരിക്കും കേട്ടോ.
15 മിനിറ്റിനൊക്കെ ശേഷം നമ്മുടെ കഞ്ഞി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു പൊടി മരുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ നാഡിക്കഷായത്തിലൊക്കെ ചേർക്കുന്ന മരുന്നാണ്. അപ്പോൾ ഇത് 101 കൂട്ടം മരുന്നുകളുടെ ഒരു പൊടിയാണെന്നാണ് പറയുക. ഇത് നമ്മൾ ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് 2 ടീസ്പൂണാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കാതെയും കഞ്ഞി ഉണ്ടാക്കാം. ഇത് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് പ്രസവരക്ഷാ മരുന്നൊക്കെ കുടിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു കഞ്ഞി മാത്രം കുടിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് ഈ അരിയിലിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നല്ല ലൂസ് പരുവത്തിലാണ് വേണ്ടെങ്കിൽ അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കട്ടിക്കാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തേങ്ങാപ്പാലൊക്കെ ഒന്ന് പത വരുന്നൊരു സമയത്ത് നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഈ ശർക്കര ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഈ ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽട്ടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇതേപോലെയുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.